ഇന്ന് നമ്മൾ വീശി അടിക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒത്തിരി ലെയറുള്ള ലെയർ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ കറി പോലും മാറി നിൽക്കുന്ന രുചിയിലുള്ള നല്ലൊരു മുട്ടക്കറിയും, വറുത്തരച്ച മുട്ടക്കറി. അപ്പോൾ അതാ പൊറോട്ട ഇത്ര ഈസി ആയിട്ട് നമ്മളിതുവരെ ഉണ്ടാക്കിയെടുത്ത് കാണില്ല. നല്ല സോഫ്റ്റാണ്, എണ്ണിയാലും തീരാത്തത്ര ലെയറാണ് കേട്ടോ. എത്ര അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര സമയവും വേണ്ട ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നല്ല ഒരു കിടിലൻ മുട്ടക്കറിയും കൂടെ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദപ്പൊടി ഞാനിവിടെ ഒരു മൂന്ന് കപ്പോളം അളന്നെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്ലാസ് കണക്കിനാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് എത്ര അറിയാത്തവർക്കും ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അളന്നിടേണ്ടത് മാത്രമേ ഒരു കണക്കായിട്ടുള്ളൂ കേട്ടോ. മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ്. ടേബിൾ സ്പൂൺ ഇല്ലാത്തവർക്ക് രണ്ട് സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ മുട്ടയൊന്നും തന്നെ ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ കപ്പിൽ അളന്നെടുത്തതാണ്, വെള്ളമാണ് കേട്ടോ. ആദ്യം ഞാൻ ഒരു കപ്പ് സാധാരണ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു മീഡിയം രീതിയിൽ ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ആ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കപ്പളവിലെടുത്താൽ മതി, നമ്മളെടുത്ത ഗ്ലാസ് കണക്കിനെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം നമ്മൾ ഈ മൈദയുടെ കൂട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും ഉപ്പും ഓയിലും കൂടെ മൈദയിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളതൊക്കെ മറന്നു പോകും, അത്ര ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാൻ നോക്കുക കേട്ടോ. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഇത് ഒരുപാട് നേരം ഇരുന്നപ്പോൾ പോലും ഇങ്ങനെ സോഫ്റ്റായിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ കട്ടിയില്ലാതെ ഇരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇടയിലൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്, കുറച്ച് ലൂസായിട്ടാണ്. നമ്മൾ പിസ്സയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഡോ ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഒന്നര കപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ നമുക്കിതിന് എടുക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ ഒഴിച്ച അതേ ബൗളിൽ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ മേലെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒത്തിരി നമ്മൾ പ്രഷർ കൊടുത്തിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. നമ്മൾക്കിതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും. ശരിക്കും വെള്ളം കൂടിപ്പോയാൽ പോലൊക്കെ തോന്നും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്ത് ഓയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ പിസ്സയുടെ ഡോ ഉണ്ടാക്കി വെക്കുന്ന പോലെ തന്നെ ഈ ഒരു രീതിയിൽ താഴത്തേക്ക് വലിച്ച് വലിച്ച് ഒരു വലിയൊരു ഡോ ആക്കി വെക്കണം.
അപ്പം ഞാൻ ഒരുപാടൊന്നും ഈ ഒരു മൈദക്കൂട്ട് കുഴച്ചെടുത്തിട്ടില്ല. അത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി വെക്കേണ്ടത് ഒരു രണ്ട് മണിക്കൂർ മുന്നെയാണ് ഈ ഡോ ഉണ്ടാക്കി വെക്കേണ്ടത്. പൊറോട്ട ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും രണ്ട് മണിക്കൂർ മുന്നേ ആദ്യം ഇങ്ങനെ കുഴച്ച് വെക്കണം. അപ്പോൾ ഇത് ഇനി അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ വെക്കേണ്ടത് ഒരു മണിക്കൂറാണ്. അപ്പോൾ ഒരു മണിക്കൂർ ഇതുവഴി ഇരിക്കട്ടെ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു പത്തോളം കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാഷ്യൂനട്ട്, പിന്നെ ചെറിയൊരു പട്ട എടുത്തിട്ടുണ്ട്. അര സ്പൂണോളം കുരുമുളക്, മുഴുവൻ കുരുമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അര സ്പൂൺ എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ഒന്നര സ്പൂണോളം പെരിഞ്ജീരകം, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഷാജീരയാണ് കേട്ടോ. ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഷാജീര ബിരിയാണിയിലൊക്കെ ഇടുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് സവാള ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാളയാണ് കേട്ടോ. ഇത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. ഇതിൽ നമ്മൾ തേങ്ങ ഒന്നും വറക്കുന്നില്ല, എന്നാൽ വറുത്തരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ. അതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിയിലേക്ക് മൂപ്പിച്ചെടുക്കുന്ന പോലെ അല്ലാതെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കുമാണ് ഈ ഒരു കറി പറ്റുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച മസാലയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി ടേബിൾ സ്പൂണിലാണ് അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ കുറച്ചെടുത്താൽ മതി. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും പച്ചമുളകും നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളെല്ലാം നന്നായിട്ട് ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് മൂപ്പിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കടായിൽ നിന്ന് ഇതിനെ മാറ്റി തണുക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ ഇതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, സവാള. സവാള ഒരു വലുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുക്കണം. ചെറുതായതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അരിഞ്ഞ് വരണം. ഇത് വറുത്ത് വെച്ച കൂട്ടാണ് കേട്ടോ. ഒരു നാല് മുട്ട ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാനിവിടെ ഇതാ നേരത്തെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ മൈദ, അപ്പോൾ അത് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം റെഡിയാക്കി വരുമ്പോഴേക്കും എനിക്ക് ഏതാണ്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് കാല കാലത്ത് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം തുടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ ഈ ഒരു ഭാഗം ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഒരു കപ്പോളം മൈദപ്പൊടി ഞാൻ എക്സ്ട്രാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി എഫേർട്ട് ഇട്ടിട്ട് കുഴച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ച് വെച്ചതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്ര ഈ ഒരു ഡോ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് നമ്മൾ സാധാരണ തന്നെ പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു കത്തി എടുത്തിട്ട് ഇതിനെ മുറിച്ചെടുക്കണം കേട്ടോ. ഓരോരോ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. വലിച്ചിങ്ങനെ എടുക്കുമ്പോൾ ഒത്തിരി ഇങ്ങനെ നീണ്ട് നീണ്ട് വരും. അതുകൊണ്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കുന്ന ഡോയിനെക്കാട്ടിലും കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കുറച്ച് വലുതായിരിക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ മുറിച്ചെടുത്ത ഈ ഒരു ഡോ അപ്പോൾ ഒരു മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതാ ഇതിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ആ മൈദപ്പൊടി ഇതുപോലെ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മേളിൽ തന്നെ വെച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കാം. നന്നായിട്ട് പരത്തിയെടുക്കണം. അതിൻ്റെ ആ സൈഡൊക്കെ ഉണ്ടല്ലോ, സൈഡിലൊന്നും ഇങ്ങനെ കട്ടി വരാത്ത രീതിയിൽ ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. ഇത് പരത്തിയെടുക്കണ മാത്രമാണ് കുറച്ചൊരു പണിയായിട്ട് നമുക്ക് തോന്നുള്ളൂ. നന്നായിട്ട് ഒട്ടും തന്നെ കട്ടിയില്ലാതെ ഇതുപോലെ പരത്തിയെടുത്ത് വരണം. ഈ സമയത്ത് നമുക്ക് മൈദാപ്പൊടി ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ വീശി അടിച്ച പൊറോട്ടനെക്കാട്ടിലും എനിക്ക് ഇഷ്ടമായൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ ഓയിൽ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ഓയിൽ ചേർത്ത് കൊടുത്ത് കുറച്ച് ഇതുപോലെ മൈദാപ്പൊടി ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ഇതുപോലെ തൂവി കൊടുത്ത് ഈ ഒരു രീതിയിൽ ഇതിനെ മടക്കിയെടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ മടക്കിയെടുക്കണം. അപ്പോൾ ഓയിലും മൈദാപ്പൊടിയും നന്നായിട്ട് ഇതിൽ ഇതുപോലെ തേച്ച് പിടിപ്പിക്കണം. സാധാരണ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഓയിലും നെയ്യൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഒന്ന് പരത്തി ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ റോൾ ചെയ്തെടുക്കുക ഇനി. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ എടുത്ത് ഇതിന് ഏഴെണ്ണമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഇതുപോലെ പാത്രത്തിലേക്ക് അടുക്കി വെച്ചതിന് ശേഷം ഓയിൽ ഇതുപോലെ ഇതിൻ്റെ മേളിൽ തൂവി കൊടുക്കണം. അപ്പോൾ ഉള്ളിലും പുറത്തൊക്കെ അത്യാവശ്യം നല്ല ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ അടച്ച് ഒരു മണിക്കൂർ വീണ്ടും വെക്കണം. അപ്പോൾ ഒരു മണിക്കൂർ നേരത്തെ വെച്ച് ഒരു മണിക്കൂർ ഇപ്പോഴും വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി തന്നെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ പൊടിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തപ്പോൾ ഈ പേസ്റ്റ് കണ്ടില്ലേ, നല്ല ഇങ്ങനെ കുറുകിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമൊക്കെ നമ്മളിതുപോലെ വറുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച സവാളയും തക്കാളിയൊക്കെ ഇതാ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതാ ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമ്മളിതിൽ വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ആദ്യം ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കണം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിയെക്കാട്ടിലും ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൂത്ത് പോവരുത്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. സവാള ഇട്ടതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് അതേപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരാൻ വേണ്ടിയാണ് കേട്ടോ. വേഗം വഴന്നു വരികയും ചെയ്യും. ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് മാറി വരികയും ചെയ്യും. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ട് നമ്മൾ ബിരിയാണി മസാലയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. ഈ സവാള നന്നായിട്ട് വഴന്നു വരണം കേട്ടോ. എന്നാലാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം വഴറ്റിയെടുക്കുമ്പോൾ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം പെട്ടെന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൂട്ട് ഒഴിച്ച് കൊടുത്തു. ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു ആദ്യം. ഇനി രണ്ടാമതൊരു കപ്പ് കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കറിയാണ് ആവശ്യം കേട്ടോ. പൊറോട്ടയ്ക്കൊക്കെ മാക്സിമം കറിയാണ് ആവശ്യം. ഞാനിവിടെ മൂന്ന് കപ്പ് ഇപ്പോഴേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഇത് ഇങ്ങനെ കുറുകി വരും. കാരണം നമ്മളിതിൽ കാഷ്യൂനട്ടും ചേർത്തിട്ടുണ്ട്, സവാളയും ഇതിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒഴിച്ച് നോക്കുക നമ്മുടെ കറിക്ക് എത്ര വെള്ളം വേണമെന്നുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ സാധാരണ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച കറിയുടെ ആ ഒരു തിക്നെസ്സിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കാം. നന്നായിട്ടിത് തിളച്ച് വരികയും വേണം.
അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് തിളയ്ക്കുമ്പോൾ തന്നെ കുറച്ചിങ്ങനെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഒത്തിരി തിക്കല്ല, നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന പൊറോട്ടയ്ക്ക് ആ ഒരു കറി കിട്ടില്ലേ, ആ കറിയുടെ ഒരു തിക്നെസ്സാണ് ഇതിനുണ്ടാവുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പുഴുങ്ങി ഇതിനിങ്ങനെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. നാല് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ സ്പെഷ്യൽ കറി എന്ന് പറയുന്നത്. അപ്പോൾ വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചിക്കൻ കറി വെച്ചതിനെക്കാട്ടിലും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ മുട്ടയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു, നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഉപ്പും അങ്ങനെ മസാലാസും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂറിന് വേണ്ടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന പൊറോട്ടയുടെ മാവ് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. പിന്നെ നമ്മളിങ്ങനെ റോൾ ചെയ്തെടുത്തില്ലേ, പരത്തിയിട്ട് ഓയിൽ കൊടുത്തിട്ട്, അപ്പോൾ ആ പരത്തീൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ബോൾ പോലെ ഇരിക്കുന്നുണ്ടാവും, ഇങ്ങനെ എയർ നിറഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടാവും. കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഓയിൽ തേച്ച് കൊടുത്തോണ്ടാണ് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, ഇത് ഇതുപോലെ തന്നെ വെച്ച് അത് എണ്ണയൊന്നും ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കൈ കൊണ്ട് ഇതുപോലെ പരത്തിയെടുത്താൽ മാത്രം മതി. നമ്മൾ വിചാരിക്കാത്ത അത്രയും ലെയറാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്നിങ്ങനെ ചുരുട്ടിയെടുത്തതല്ലേ ഉള്ളൂ. പക്ഷെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഈ ലെയർ ഇങ്ങനെ ചുരുട്ടിയെടുത്ത ആ ലെയറിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് മാവാണ്. അപ്പോൾ ഇനി ഇത് നല്ല ചൂടായിട്ടുള്ള ദോശത്തവയിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കട്ടി വേണമെന്നുണ്ടെങ്കിൽ ചെറുതുണ്ടാക്കിയാൽ മതി. ഇത് പക്ഷേ എങ്ങനെയാണെങ്കിലും ഇത് നല്ല ലെയറായിട്ട് വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ലെയർ എത്രയുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അതാ രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ ഇടയിൽ ഞാൻ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും എണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് എണ്ണ തേച്ച് കൊടുത്ത് തിരിച്ചും മറിച്ച് ഒരു രണ്ട് നാല് തവണ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വരികയും വേണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചപ്പാത്തി ഇങ്ങനെ പൊങ്ങി വരുന്ന പോലെ ഇത് പൊങ്ങി വരും കേട്ടോ. പക്ഷേ അത് നല്ലതാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒട്ടും തന്നെ നമുക്ക് കൈ വേദനിക്കാതെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടൊന്നും നമ്മൾ ഈ ഒരു മൈദ മാവിനെ കുഴച്ചെടുത്തിട്ടില്ല, വീശി അടിച്ചിട്ടില്ല. അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ പൊറോട്ട രണ്ടാമത്തെ പൊറോട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പൊറോട്ട ആയി വരുമ്പോഴേക്കും നമുക്കിത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ചെയ്തെടുത്തേക്കണേ. അപ്പോൾ ഇത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതിനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വെന്ത് വരികയും വേണം. അതിൻ്റെ ലെയറൊക്കെ ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ലെയർ വേറായിട്ട് വരണം. ആ ഒരു രീതിക്ക് നമ്മളിതിനെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഇതിലിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ബാക്കിയുള്ള പൊറോട്ട മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ലെയറൊക്കെ വേറെ കാണാം കേട്ടോ. നല്ല ചൂടാണ്. നമ്മൾ ശരിക്കും സേവനാഴിയിലൊക്കെ ഇടിയപ്പത്തിൻ്റെ മാവ് മൈദ പോലെ ഉണ്ടാക്കില്ലേ, മൈദ നിറച്ചിട്ടിങ്ങനെ പൊറോട്ട ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ ഇതുപോലെ വരും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ലെയർ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റാണ് ഈ മാവ് കേട്ടോ. ഇത് ഇനി മസ്റ്റ് ട്രൈ ആണ്, കാരണം അത്രയും നല്ല റിസൾട്ടാണ് നമുക്കിതിനെ കൊണ്ട് കിട്ടുക. അപ്പോൾ ഞാൻ പൊറോട്ടയൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇവിടെ കുറച്ചൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, മുട്ടക്കറി നല്ല തിക്കായിട്ടാണ്, കറിയാണ് കേട്ടോ. പൊറോട്ടയ്ക്ക് കറി എങ്ങനെയാണ് ഇരിക്കുക അതേപോലെ തന്നെ നല്ല തിക്കായിട്ട് ഒഴിച്ച് കറി ആ പരുവത്തിലുള്ള ഒരു തിക്നെസ്സാണ്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതെന്താണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. എത്ര പൊറോട്ട ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിലും ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, അത്ര രുചിയാണ്. അതുപോലെ ചിക്കൻ കറിയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾക്കിതുപോലെ ഒരു വറുത്തരച്ച മുട്ടക്കറി ഉണ്ടെങ്കിൽ ഏത് ഫങ്ഷനിലും നമുക്ക് സ്റ്റാർ ആവാം, വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.